യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ജിൻസ ആൻഡോ. എൻ്റെ വീട് ഇരിങ്ങാലക്കുട രൂപത വെണ്ണൂർ ഇടവകാംഗമാണ്. ഞാൻ ഒരു അതിപ്രധാനമായൊരു സാക്ഷ്യം നിങ്ങളോട് പ്രഘോഷിക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. എൻ്റെ മകന് വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി പതിനാല് മുതൽ ഞാനിവിടെ വരുന്ന് പ്രാർത്ഥിക്കുന്നതാണ്. എൻ്റെ നാത്തൂൻ്റെ അമ്മയാണ് എന്നോട് ഇത് പറഞ്ഞത്. ആദ്യമായിട്ട് ഞാൻ ആ അമ്മയോട് നന്ദി പറയുന്നു ഇവിടെ വരുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ സാക്ഷ്യം പറയുന്നതിന് മുമ്പായിട്ട് ഞാൻ എല്ലാവരും എല്ലാവരോടും നന്ദി പറഞ്ഞ് നന്ദി പറയുന്നു. ഇവിടുത്തെ ഓരോ ശുശ്രൂഷകരോടും ജോസഫ് അച്ഛനോടും എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ മകനെ രണ്ടായിരത്തി പതിനാറിലാണ് ന്യൂസിലൻഡിലേക്ക് പോകുന്നത്. അവിടെ പോയതിന് ശേഷം പോയപ്പോഴാണ് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. പഠിക്കുവാനുള്ളത് പഠിക്കുവാനല്ല ബുദ്ധിമുട്ട്, അവിടെ ജോലി കിട്ടുവാനും ജോലി കിട്ടിയതിന് ശേഷം ഒരു പി ആർ നേടുവാനുമുള്ള ബുദ്ധിമുട്ട് ചെന്നതിന് ശേഷമാണ് അറിഞ്ഞത്. പക്ഷേ ഞാനിവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരുപാട് അത്ഭുതങ്ങളാണ് ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നത്. ആറ് നിയോഗങ്ങൾ വെച്ചതല്ല, അറുപത് നിയോഗങ്ങൾ എൻ്റെ നടന്നു. ഒരുപാട് പ്രാവശ്യം ഈ പരിശുദ്ധമായ അൾത്താരയിൽ കയറി വരുവാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. ഞാൻ ഇപ്പോൾ പറയുന്ന ഇത് നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനും എൻ്റെ മകനും എൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ വരുന്നു കൊറോണ വരുന്നു എനിക്ക് എൻ്റെ മകന് വേണ്ടിയിട്ട് ഞാൻ പി ആറിന് വേണ്ടിയിട്ട് പല വഴികളും നോക്കുകയാണ്. കാരണം പി ആർ കിട്ടുവാൻ ആ രാജ്യം പി ആർ കൊടുക്കാൻ ഒരുപാട് പോയിന്റുകൾ മീറ്റ് ചെയ്യണം, ഒരുപാട് ക്രൈറ്റീരിയകൾ ഉണ്ടാവണം, I L T S വേണം, ഒരുപാട് നിബന്ധനകൾ വേണം. ഇതൊന്നും എൻ്റെ മകനില്ല. ആകെയുള്ള മെറിറ്റ് എൻ്റെ പ്രാർത്ഥനയും എൻ്റെ കുടുംബത്തിൻ്റെ പ്രാർത്ഥനയും മാത്രമാണുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ അച്ഛനെ വന്ന് കാണുന്നു. അച്ഛ മൂന്ന് പ്രാവശ്യം രാത്രിയിൽ മാളയിൽ നിന്ന് ഇവിടെ വരുന്ന കാണുന്നു. മടങ്ങിപ്പോകുകയാണ്. തങ്കിപ്പള്ളി വരെ ഞാൻ പോകുന്നു. അച്ഛൻ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് എടുത്തിട്ട് ഒരു കാര്യം അച്ഛനോട് ചോദിക്കാൻ, പത്ത് ലക്ഷം രൂപ ഒരാൾക്ക് കൊടുത്താൽ അവിടെ ഒരു ഹോട്ടലിൽ മാനേജറായിട്ട് ജോലി കിട്ടും, ആ ജോ ആ ഹോട്ടൽ സപ്പോർട്ട് ചെയ്യും പി ആറിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് പത്ത് ലക്ഷം രൂപ ഉണ്ടാക്കി വെച്ച് ഞങ്ങളിവിടെ വരികയാണ്, ഞാനും എൻ്റെ ഭർത്താവും കൂടി.
ഞാൻ അച്ഛനെ കണ്ടു. കണ്ട വഴി ഞാൻ അച്ഛനോട് കരഞ്ഞു. കരഞ്ഞിട്ട് പറഞ്ഞു. അപ്പം എന്നോട് അച്ഛനോട് അച്ഛൻ പറഞ്ഞു, എന്തിനാ നീ കരയണേ, കാര്യം പറയുമെന്ന് പറഞ്ഞു. അച്ഛാ പത്ത് ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു, കൊടുത്താൽ പി ആർ കിട്ടും, എനിക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് മെസ്സേജ് എടുക്കാമോ എന്ന് പറഞ്ഞു. വേഗം അച്ഛൻ മൂന്ന് തരത്തിലെ മെസ്സേജ് എടുത്തു. എന്നോട് പറഞ്ഞ്, പൈസ കൊടുക്കരുത്, കാശ് പോകും, നിനക്കത് പി ആർ കിട്ടും, നിനക്ക് വേണ്ടത് മകൻ്റെ പി ആർ അല്ലേ, അത് നിനക്ക് മാതാവ് തരും. ആ ഒരു വിശ്വാസത്തിൽ അന്ന് മുതൽ എൻ്റെ പ്രാർത്ഥന പി ആർ എന്നുള്ളത് രാവ് പകലില്ലാതെ, രാത്രിയിൽ ഞാൻ ഉറക്കമുണരുമ്പോഴും വചനം ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കും. യെശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട് മൂന്ന്, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പൽ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ഞാനാണെന്നറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യധനശേഖരവും ഞാൻ നിനക്ക് തരും. ഏകദേശം യെശയ്യായുടെ പുസ്തകം എല്ലാവിധ വചനങ്ങളും ഞാൻ കാണാപാഠമാക്കി ഉരുവിട്ട് നടന്നു. എപ്പോഴും ഉരുവിടും. ഏത് സമയവും യൂട്യൂബ് കാണും. എൻ്റെ എല്ലാ ജോലികളിലും രണ്ട് മൂന്ന് ഫോണാണ്. ഒരു ഫോൺ ചാർജ് കഴിയുമ്പോൾ അടുത്ത ഫോൺ ചാർജ് കുത്തി യൂട്യൂബിൽ ഞാൻ പ്രാർത്ഥന കേൾക്കും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഞാൻ എൻ്റെ മകനോട് പറയുക, എനിക്കൊരു തോന്നൽ വന്നു, ഇതിങ്ങനെ എന്നും ഞാൻ പ്രാർത്ഥിച്ചതുകൊണ്ട് പി ആർ ഒന്നും കിട്ടാൻ പോകുന്നില്ല. അവിടുത്തെ സ്ഥിതിയാണെങ്കിൽ വളരെ മോശം. കാരണം രണ്ടായിരത്തി ഇരുപതിൽ ഏറ്റവും അധികം ഏറ്റവും ആദ്യമായിട്ട് ലോക്ക്ഡൗൺ ആക്കിയത് രാജ്യം ന്യൂസിലൻഡാണ്. ഏറ്റവും അവസാനം ലോക്ക്ഡൗൺ മാറ്റിയതും ന്യൂസിലൻഡാണ്. അവിടെ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, പി ആറിന് ഒരു രക്ഷയുമില്ല. വർക്ക് വിസ കിട്ടിയവന്, അതിൻ്റെ സാക്ഷി ഞാനിവിടെ പറഞ്ഞതാണ്. പക്ഷേ ഈ വർക്ക് വിസ കൊണ്ട് കഴിഞ്ഞാൽ മൂന്ന് വർഷം കഴിഞ്ഞാൽ തിരിച്ചു പകരണം. പലരും എന്നോട് ചോദിക്കാൻ തുടങ്ങി, മോന് പി ആർ കിട്ടാൻ ബുദ്ധിമുട്ടാണല്ലേ? ആണ് എന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഞാൻ എൻ്റെ മാതാവിനോട് പറയും, എൻ്റെ മകന് പി ആർ കിട്ടുമല്ലേ? ആ ഒരു വിശ്വാസത്തിൽ പ്രാർത്ഥിച്ച് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. നവംബർ ഏഴ് എൻ്റെ മകൻ്റെ ഇരുപത്തഞ്ചാം ബർത്ത്ഡേ ആണ്. അന്ന് ഞാൻ അവനോട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞാൽ അവൻ വിശ്വസിക്കില്ലായിരുന്നു. ഞാൻ അതിനു മുമ്പേ പറഞ്ഞു, സെപ്റ്റംബർ ആദ്യം പറഞ്ഞു, മോനെ മമ്മി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, നിനക്ക് നിൻ്റെ ബർത്ത്ഡേ അന്ന് മാതാവ് നിനക്കൊരു സമ്മാനം തരും. ആ ആ സമ്മാനം എന്താണെന്ന് നിനക്കറിയാമോ? പി ആർ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എന്നോട് ചിരിച്ചിട്ട് പറഞ്ഞു, മമ്മി അമ്മ സമ്മാനം തരും, പി ആർ തരും, പക്ഷെ ഇപ്പോഴല്ല, അത് വർഷങ്ങളെടുക്കും, എന്തെല്ലാം പ്രൊസീജിയേഴ്സ് ഉണ്ട്, ആ പ്രൊസീജിയറുകൾ കടന്നു പോയി കഴിഞ്ഞ് പി ആർ തരും, മാതാവ് തരാതിരിക്കില്ല, എനിക്ക് വിശ്വാസമുണ്ട്, പക്ഷെ ഉടനെയൊന്നും കിട്ടാൻ പോണില്ല, അത് വർഷങ്ങൾ കഴിഞ്ഞിട്ടുള്ള കാര്യമല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. നവംബർ സോറി സെപ്റ്റംബർ ഇരുപത്തൊമ്പതാം തീയതി ന്യൂസിലൻഡിലെ ന്യൂസിലൻഡിലെ എമിഗ്രേഷൻ സൈറ്റിൽ ഒരു ഇത് വന്നു. ഞാൻ പറഞ്ഞതുപോലെ, ഞാൻ അവനോട് എങ്ങനെയാണ് പറഞ്ഞത്, എല്ലാവർക്കും P R കൊടുക്കും, അവിടെയുള്ള എല്ലാ ബുദ്ധിമുട്ടുള്ളവർക്കും P R കൊടുക്കും. അങ്ങനെ ഒരു നിയമം അവിടെ നവ സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് സൈറ്റിൽ വരികയും ജൂലൈ മാർച്ച് പത്ത് മാർച്ച് ഒന്നിന് ഫയൽ ചെയ്യുകയും ജൂലൈ പതിനാലിന് ന്യൂസിലൻഡ് അവന് ന്യൂസിലൻഡ് P R കിട്ടുകയും ചെയ്തു. എൻ്റെ ഈ സാക്ഷ്യം വളരെ സത്യമുള്ളതാണ്, വിശ്വസനീയമാണ്, എനിക്ക് ഉറപ്പാണ്. എൻ്റെ പ്രാർത്ഥനയുടെ ഫലമാണ് ആ നിയമ ആ രാജ്യത്തിൻ്റെ നിയമം മാറ്റിയതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ മാതാവ് മാത്രമാണ് അതിന് ഉത്തരവാദിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈശോയിൽ നിന്ന് വാങ്ങിച്ചു തന്ന ഈ അനുഗ്രഹത്തെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം, എൻ്റെ ഭർത്താവ് മെയ് പ പതിമൂന്നിന് ഞാനൊരു കല്യാണത്തിന് പോയി. അവിടെ കല്യാണത്തിന് എൻ്റെ ഭർത്താവ് വന്നില്ല. ഞാൻ രാവിലെ വെളുപ്പിന് ആറ് മണിക്കാണ് പോയത്. പത്തര ആയപ്പോൾ എനിക്കൊരു ഫോൺ കോൾ വന്നു, ചേട്ടന് ചേട്ടൻ എന്താണ് പറ്റിയത്? ഞാൻ ഞാൻ പറഞ്ഞു, ചേട്ടനൊരു കുഴപ്പമില്ല, ചേട്ടൻ രാവിലെ ഉണ്ടല്ലോ. അപ്പം തന്നെ അവർ ഫോൺ കട്ട് ചെയ്തു. പിന്നെ ഞാൻ അറിയുന്നത് എൻ്റെ അനിയൻ്റെ ഭാര്യയും അനിയനും ഉണ്ടായിരുന്നു കൂടെ. അവരോട് വിളിച്ച് പറഞ്ഞു, ചേട്ടന് ആക്സിഡൻറ്റ് പറ്റി, കുറച്ച് ഗുരുതരമാണ്, എത്രയും പെട്ടെന്ന് വരണം. ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു ഇവിടെ ഞങ്ങൾ വന്നു. ഞാൻ വന്ന സമയത്ത് എൻ്റെ വീട്ടിലുണ്ടായിരുന്ന വീട്ടിലൊരു കുട്ടിയെ നിർത്തിയിട്ടാണ് ഞാൻ പോയത്. ആ കുട്ടിയോട് ഞാൻ വിളിച്ചു പറഞ്ഞു, വിളിച്ചു ചോദിച്ചു എന്താ പറ്റിയേ? അപ്പോൾ അവൾ പറഞ്ഞു, ഒന്നും പറ്റിയിട്ടില്ല ചേച്ചി, ചേട്ടന് മുട്ടിൽ മുട്ടിലാണ് പറ്റിയത്, ചേച്ചി പേടിക്കൊന്നും വേണ്ട, കല്യാണം കഴിഞ്ഞിട്ട് വന്നാൽ മതി, പത്ത് നൂറ്റമ്പത് കിലോമീറ്റർ ദൂരമുണ്ട്, എനിക്ക് സമാധാനമില്ല, കല്യാണം കൂടാനൊന്നും സമാധാനമില്ല. ഞാൻ പറഞ്ഞു, ചേട്ടൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാവോ എന്ന് ചോദിച്ചു. ഫോൺ കൊടുക്കാമെന്ന് പറഞ്ഞ് അവർ അവൾ ഫോൺ കൊടുക്കുകയും ഫോൺ എന്താണ് ചേട്ടാ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞു, എനിക്കൊരു കുഴപ്പവുമില്ല ജിൻസ, കല്യാണം കഴിഞ്ഞിട്ട് വന്നാൽ മതി, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞു സംസാരിപ്പിക്കരുത്, ഫോൺ തിരിച്ചു മേടിക്കാൻ പറഞ്ഞു. ഞാനത് കേട്ടതാണ്. ഞാനൊരു ഹോസ്പിറ്റൽ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. എനിക്ക് മനസ്സിലായി, ഒന്നെങ്കിൽ തലയ്ക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഹാർട്ടിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവും. ഇനി ഒരു നിമിഷം പോലും എനിക്കവിടെ നിൽക്കാൻ പറ്റിയില്ല. അവിടെ നിന്ന് ഒരു ടാക്സി പിടിച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വന്നു. വന്ന അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാകുമോ എന്നറിയില്ല. രണ്ട് കുപ്പി വെള്ളം മാത്രം, രണ്ട് കുപ്പി വെള്ളം ഞാൻ ആ ഒറ്റ ഇരിപ്പിന് കുടിച്ചു. ഫുൾ എ സി ഇട്ടിട്ട് ഞാൻ അവരോട് പറഞ്ഞു, എ സി ഇല്ലേ വണ്ടിയിൽ, എനിക്ക് ചൂടെടുക്കുകയാണല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ആകെ കൂടി എൻ്റെ അമ്മയോട് പറഞ്ഞത്, അമ്മേ എനിക്ക് പ്രാർത്ഥിക്കാൻ ശക്തിയില്ല, അമ്മ കൂടെ പോയേക്കണം, അമ്മ ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ കെട്ടിയോന് ഒരാപത്തും വരുത്താതെ എനിക്ക് തിരിച്ചു തരണം, അമ്മയ്ക്കറിയാലോ എനിക്ക് ചേട്ടനില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് ഒരു വാക്യം ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു. ഡോക്ടർ അവിടെ ചെന്ന ഹോസ് ചെന്ന് ആദ്യം കാണിച്ച ഹോസ്പിറ്റലിൽ നിന്ന് മടക്കിയിട്ട് അപ്പോളോ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്. അപ്പോളോ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നെ ഡോക്ടർ കാണണമെന്ന് പറഞ്ഞു. ഞാൻ ഡോക്ടറെ കണ്ടു കഴിഞ്ഞു. ഡോക്ടർ എന്നോട് പറഞ്ഞു, ഒരു ക്ലാവിക്കൽ ബോൺ ഫ്രാക്ചറായി, ഒരു റിബ്സ് ഒഴിച്ച് ബാക്കി എല്ലാ റിബ്സും ഒടിഞ്ഞു, നമുക്ക് പ്രതീക്ഷയ്ക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇടതുവശത്താണ് ഒടിഞ്ഞേക്കുന്നത്. ഹാർട്ടിന് പരിക്ക് പറ്റാം, ലങ്സ് ലങ്സിന് പരിക്ക് പറ്റാം. നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷമേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ നിശബ്ദമായി, വളരെ നിശബ്ദമായി ഞാൻ എൻ്റെ ഭർത്താവിനെ കാണാൻ ചെന്നു. അവിടെ ചെന്നപ്പോൾ എൻ്റെ എൻ്റെ രണ്ട് കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്, ഒന്നും സംസാരിക്കുന്നില്ല എൻ്റെ ഭർത്താവ്. ഞാൻ കുരിശിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിനെ ഏൽപ്പിച്ചു കൊടുത്ത്, മാതാവെ ഒരു പോറൽ പോലും ഏൽക്കാതെ എനിക്ക് തിരിച്ചു തന്നേക്കണേ അമ്മേ എന്ന് മാത്രം പറഞ്ഞു. അവർ I C യുവിൽ കയറ്റി. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് പുറത്തിറക്കാം, കുഴപ്പമൊന്നും കാണുന്നില്ല, ഒബ്സർവേഷനിലൊരു നാൽപ്പത്തെട്ട് മണിക്കൂർ കാണിക്കാം, ചെയ്യാമെന്ന്, നാൽപ്പത്തെട്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. പുറത്തിറക്കിയപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് പുറത്തിറക്കി ഒരു ചെറിയൊരു ശ്വാസം മുട്ടുണ്ടായി. അപ്പോഴും ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. നാലാം ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി. പത്താം ദിവസം ജോലിക്ക് പോയി. റിബ്സ് ആറും ഒടിഞ്ഞു കേട്ടോ, അതൊക്കെ ശരി തന്നെയാണ്, റിബ്സ് ഒടിഞ്ഞതാണ് ഒടിഞ്ഞതാണ്. പക്ഷേ പൂർണ്ണ ആരോഗ്യവാനായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ല. നാലാം ദിവസം സ്വന്തം കാർ ഓടിച്ച് കടയിൽ പോയി. പത്താം ദിവസം സ്ഥിരമായിട്ട് എല്ലാ ദിവസവും കടയിൽ പോയി. ഡോക്ടർ എന്നോട് പറഞ്ഞത് നാൽപ്പത്തഞ്ച് ദിവസം കഴിയാതെ എനിക്കില്ല എന്നാ. പക്ഷേ പരിശുദ്ധ അമ്മ, ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയോടാണ് ഞാൻ പ്രാർത്ഥിച്ചത്, കൃപാസനത്തിലെ അമ്മയോടാണ് ഞാൻ പ്രാർത്ഥിച്ചത്, ഒരു കുറവും വരുത്തരുത്, ഒരു കുഴപ്പവും വരുത്തരുതെന്ന്. മൂന്നാമത്തെ എൻ്റെ മൂന്നാമത്തെ എൻ്റെ നിയോഗം എൻ്റെ മകളുടെ വീട് പണിയാണ്. അവൾ ഖത്തർ എയർവേസിൽ ജോലി ചെയ്യുകയായിരുന്നു. കൊറോണ സമയത്ത് അവൾ ഹസ്ബൻഡിനൊരു നടുവിനൊരു പ്രശ്നമായിട്ട് ഹസ്ബൻഡിന് ലീവ് എടുത്ത് വീട്ടിൽ വീട്ടിൽ കൊണ്ടുവന്നാക്കാൻ പോയതാണ്. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് പെട്ടെന്ന് ലോക്ക്ഡൗൺ ആയി. ഇവള് ലീവ് എടുക്കാൻ ഓഫ് ഓഫ് അഡ്ജസ്റ്റ് ചെയ്ത് പോയി, ഹസ്ബൻഡ് ലീവ് എടുത്തും പോയി. പക്ഷേ ഓഫ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുമ്പോൾ ഗവൺമെൻറ് ഖത്തർ ഖത്തർ ഗവൺമെൻറ് അറിയുന്നില്ല ആള് ലീവിന് പോയേക്കുവാണെന്ന്. ഞങ്ങൾ വളരെ പ്രയാസപ്പെട്ടു. ജോലി പോകാൻ പറ്റാത്ത അവസ്ഥയായി. ഒരു വർഷത്തോളം കഴിഞ്ഞു. ജോലിക്ക് വിളിക്കാതെ ജോലിക്ക് വിളി ഞാൻ പറഞ്ഞു ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ജോലിക്ക് വിളിക്കും. ഞാൻ അമ്മയോട് ദിവസം കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു വർഷം കഴിഞ്ഞ് അവൾ തിരിച്ച് ജോലിക്ക് കയറി, ഒരു കുഴപ്പവുമില്ല. അവളുടെ വീട് പണി മുടങ്ങിക്കിടക്കുകയായിരുന്നു. ആ വീട് പണി പൂർത്തിയാക്കി. പിന്നെ എൻ്റെ മകനെ New Zealand New Zealand licence learners, നിങ്ങൾക്കറിയാം പുറ പുറം രാജ്യങ്ങളിലെ ലൈസൻസ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ലേണേഴ്സിന് മൂന്ന് പ്രാവശ്യം തോറ്റു. നാലാമത്തെ പ്രാവശ്യമാണ് അവൻ എന്നോട് പറയുന്നത്, മമ്മി ഞാൻ ലേണേഴ്സ് എഴുതിയിട്ട് പാസ്സാകുന്നില്ല എന്ന്. ഞാൻ പറഞ്ഞു, മോനെ നീ എന്നോട് എന്താ പറയാതിരുന്നേ, ഞാൻ അമ്മയോട് പ്രാ പ്രാർത്ഥിക്കില്ലായിരുന്നോ? അവൻ പോകുന്ന ലൈസൻസിന് വേണ്ടി പോകുന്ന സമയത്ത് ഞാൻ തിരി കത്തിച്ച് വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. അപ്പം തന്നെ അന്ന് തന്നെ അവന് ലേണേഴ്സ് കിട്ടി. അടുത്ത പ്രാവശ്യം അവന് ഇത് കിട്ടി, ലൈസൻസിന് വേണ്ടി ചെയ്തപ്പോൾ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ അവന് ലൈസൻസ് കിട്ടി. ഇന്നും അവൻ്റെ കൂടെയുള്ളവർക്ക് ലൈസൻസ് കിട്ടാതെ ബുദ്ധിമുട്ടുകയാണ്. ഇത്രയും വലിയ അനുഗ്രഹം ചെയ്തു തന്ന പരിശുദ്ധ അമ്മയ്ക്കും അമ്മയുടെ തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി ഞാൻ അർപ്പിക്കുന്നു. ഇനിയും ഈ അൾത്താരയിൽ കയറി ഒരുപാട് ഒരുപാട് സാക്ഷ്യങ്ങൾ പറയുവാനും എൻ്റെ മരണം വരെ ക്രിസ്തുവിൻ്റെ സാക്ഷിയായും പരിശുദ്ധ അമ്മയുടെ സാക്ഷിയുമായും ജീവിക്കുവാൻ ഭാഗ്യം തരണമേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. മരിയൻ ഉടമ്പടിയിലൂടെ സമയച്ചുരുക്കത്തിൻ്റെ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. ഉടമ്പടി എടുക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും അറിയാം, ഒരു സമയച്ചുരുക്കത്തിൻ്റെ അടിസ്ഥാനമായി നിൽക്കുന്നതാണ് മരിയൻ ഉടമ്പടി പ്രാർത്ഥന. മരിയൻ ഉടമ്പടി എടുത്ത ഓരോ വ്യക്തികൾക്കും പ്രത്യേകമായിട്ട് അമ്മ നൽകുന്നൊരു വലിയൊരു അനുഗ്രഹമാണ് ഒത്തിരിയേറെ വിഷയങ്ങൾ നീണ്ടുപോകുന്ന പല വിഷയങ്ങളും അതിവേഗം ശരിയാക്കുന്നത്, പെട്ടെന്ന് തന്നെ അതിന് ഉത്തരം ലഭിക്കുന്നത്. അത് അമ്മ നൽകുന്നൊരു വലിയ ഗ്യാരണ്ടിയാണ്. ഈ ഗ്യാരണ്ടിയാണ് ഈ ഉടമ്പടിയെ ഇത്രമാത്രം എല്ലാവരുടെ ഹൃദയങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അതിന് പരിശുദ്ധമായി എടുക്കുന്നൊരു ഇനീഷ്യേറ്റീവ്, അമ്മ പറയുന്നത് അവൻ പറയുന്നത് പോലെ ചെയ്യുക. യോഹന്നാൻ രണ്ട് അഞ്ച്. അവൻ പറയുന്നത് പോലെ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് പിന്നീട് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരുന്നില്ല. ഒരിക്കലും അയാളുടെ ജീവിതത്തിലൊരു താഴ്ചയിലേക്ക് അവസ്ഥയിലേക്ക് വരുന്നില്ല. ഉടമ്പടി കൃത്യമായി വിശ്വസ്തയോടെ പാലിച്ച് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സാന്നിധ്യം, കർത്താവിൻ്റെ അതിവേഗം അനുഭവിക്കുന്ന കൃപയുടെ സാന്നിധ്യം അനുഭവിക്കാൻ നമുക്ക് സാധിക്കും. അത് തീർച്ചയായിട്ടും കർത്താവ് നമുക്ക് നൽകുന്ന ഒരു ഉറപ്പ് തന്നെയാണ് ഒരു സംരക്ഷണം എന്ന് പറയുന്നത്. മകനെ സംബന്ധിച്ചിടത്തോളം പി ആർ കിട്ടാതെ വിഷമിച്ചു, ആ വിഷമ അവസ്ഥകൾ പരിശുദ്ധമ്മയോട് സമർപ്പിച്ചു. അച്ഛനിൽ നിന്ന് മെസ്സേജ് കിട്ടി, ഒരു പത്ത് ലക്ഷം രൂപ കരുതി വെച്ചുകൊണ്ട് അത് കൊടുത്ത് അതെങ്ങനെയെങ്കിലും പി ആർ കിട്ടാൻ റെഡിയാക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് അച്ഛൻ്റെ അടുത്തേക്ക് വരുന്നത്. പക്ഷെ മാതാവ് ഒരുക്കി വെച്ചിരുന്നത് ആ പത്ത് ലക്ഷം രൂപ കൊടുക്കണമെന്നല്ല, മറിച്ച് ദൈവത്തിൽ ആശ്രയിക്കണമെന്ന് തന്നെയാണ്. കർത്താവ് പറയുന്നത് പോലെ ചെയ്യാൻ തന്നെയാണ് അമ്മ ആഹ്വാനം ചെയ്തത്. അതുപോലെ അമ്മ പറഞ്ഞതനുസരിച്ച് കർത്താവിൻ്റെ വചനമനുസരിച്ച് മുന്നോട്ട് പോകിയ പോയപ്പോൾ അത്ഭുതകരമായിട്ട് ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു. ആ ഡേറ്റിനനുസരിച്ച് തന്നെ മകൻ്റെ ജന്മദിനത്തിൽ തന്നെ അവന് പി ആർ ലഭിച്ചു. അതുവരെ ന്യൂസിലാൻഡിലൊരു നിയമമുണ്ടായിരുന്നു, ആർക്കും തന്നെ പി ആർ കൊടുക്കുന്നില്ലായിരുന്നു. പല തരത്തിലുള്ള നിയമവ്യവസ്ഥകൾ കൊണ്ട് ആ ഒരു വ്യവസ്ഥകളൊക്കെ ഇവനും ബാധകമായിരുന്നു. അതുകൊണ്ട് ഇവൻ ഒരിക്കലും അത് കിട്ടാൻ പോകുന്നില്ല, വർഷങ്ങളെടുക്കും എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ അമ്മ ആ നിയമം മാറ്റി. പകരം എല്ലാവർക്കും പി ആർ കൊടുക്കാനുള്ളൊരു നിയമ വ്യവസ്ഥ ന്യൂസിലാൻഡ് ഇറക്കി. അങ്ങനെ അവനും ആ നിയോഗത്തിൽ അല്ലെങ്കിൽ ആ ഒരു കമാൻഡ് ലോയിലൂടെ ഭാഗമായി തീരാൻ സാധിച്ചത് അമ്മ മാതാവ് പരിശുദ്ധ അമ്മ ചെയ്തു കൊടുത്താണ്. അതുപോലെ ഭർത്താവിന് ഉണ്ടായ ആക്സിഡൻറ്റിലും ഈ ഭാര്യ എന്ന നിലയിൽ ഒത്തിരിയേറെ വിഷമതകളുണ്ടായപ്പോലും പരിശുദ്ധ അമ്മയെ മുറുകെ പിടിച്ചത് കൊണ്ടാണ് ഭർത്താവിനെ തിരികെ വരാനായിട്ട് സാധിച്ചത്. അമ്മയെ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞത്, അമ്മയെ ഞാൻ ഏൽപ്പിക്കുന്നു, എൻ്റെ മ- എൻ്റെ ഭർത്താവിനെ ഞാൻ അമ്മയെ ഏൽപ്പിക്കുന്നു, അതുകൊണ്ട് അമ്മ തന്നെ ഇതിന് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്യണമേ എന്ന് പറഞ്ഞു. നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ശരിയാകത്തുള്ളൂ, അല്ലെങ്കിൽ കുറേ ദിവസങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞ കാര്യം വെറും പത്ത് ദിവസം കൊണ്ട് പരിശുദ്ധ അമ്മ ശരിയാക്കി കൊടുത്തു. ഇപ്പോൾ പിന്നെ എല്ല് പൊട്ടിയിട്ടുണ്ടായിരുന്നു, വാരിയെല്ല് പൊട്ടിയിട്ടുണ്ടായിരുന്നു, എല്ലാം പൊട്ടിയിട്ട് പോലും അതൊക്കെ പരിശുദ്ധ അമ്മ ആരോഗ്യമുള്ളൊരു വ്യക്തിയാക്കി വീണ്ടും പത്ത് ദിവസത്തിലുള്ള ജോലിക്ക് പോകാനായിട്ട് സാധിക്കുന്നു. മക്കളുടെ കാര്യത്തിലും അതുപോലെ മകളുടെ കാര്യത്തിലൊക്കെ ഓരോ കാര്യങ്ങളിലും സംരക്ഷണ വലയം തീർത്തുകൊണ്ട് പരിശുദ്ധ ഈശോയും ഈ കുടുംബത്തെ അനുഗ്രഹിച്ചു. പരിശുദ്ധ ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോ.